ഈ താത്ത പറയുന്നത് എൻ്റെ വൈഫൈ, എൻ്റെ ഫോണ്, എൻ്റെ മോണിറ്റൈസേഷൻ, പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ വയസ്സുകാലത്ത് രണ്ട് കെട്ടിയിട്ട് പുരികവുമൊക്കെ വരച്ച് കണ്ണെഴുതി പൊട്ടും തൊട്ട് ലിപ്സ്റ്റിക്കുമിട്ട് മേക്കപ്പുമിട്ട് മൂന്നാമതൊരാളെ കിട്ടിയാൽ എന്താ കഴിക്കുവോ? അതുകൊണ്ട് താത്ത ഇനിയും യൂട്യൂബിൽ വരുമെന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു, മര്യാദയ്ക്ക് മതത്തിൻ്റെ അകത്ത് നിന്ന് പുറത്തുകൂടി, എന്നിട്ട് നീയൊക്കെ എമ്മാതിരി ആട്ടം വേണമെങ്കിലും ആട്ടിത്തി മൃത്തോടി, കുഴപ്പമില്ല എന്ന്. ഈ താത്ത ഒന്നും പറയില്ലേ, അയ്യോ സ്വർഗത്തിലെ എഴുപത്തിമൂന്നാമത്തെ ഹൂറിയ. ആ കണ്ടില്ലേ, സൂക്ഷിച്ചു നോക്കൂ, നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല. താത്ത ഇനി വരണേ, ഞാനിനി ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ, കുറച്ചും കൂടി ഉണ്ട്. ഇത് ടെസ്റ്റ് ഡോസേ ആയിട്ടുള്ളൂ. താത്താക്ക് തന്ന തൽക്കാലത്തേക്കൊരു പൊടിക്കൈയായിട്ട് കൂട്ടിയാൽ മതി. അടാറ ഐറ്റം വേറെ വരാനുണ്ട്. താത്ത ചൊറിഞ്ഞത് തന്നെയാ. താത്തായെ മാന്തി പൊളിച്ച് പിച്ചി കീറി ഭിത്തിയിൽ ഒട്ടിച്ചിട്ട് നിന്റെ മക്കളെയും ചെറുകുട്ടികളെയും രണ്ട് കെട്ടിയോമാരെയൊക്കെ വിളിക്കണം ചുരണ്ടി എടുക്കാൻ. എന്നിട്ടേ ഞാൻ പോകത്തുള്ളൂ കേട്ടാ. ഇത് മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ് കേട്ടോ.
നിങ്ങളുടെ സ്ത്രീകൾ മുഖം മറക്കലിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഓലെ മുഖല്ലേ, ഓരോ മുഖം വേറൊരുത്തൻ കണ്ടിട്ട് ഓരോ അട്രാക്ഷൻ തോന്നണ്ടാന്ന് അവർക്ക് തോന്നിയാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയോ? കഴിയോ? ഒരു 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 സ്വർണ്ണക്കടയുടെ ഷട്ടർ വെറുതെ തുറന്നിട്ട് രാത്രി എല്ലാരും പോയാൽ കള്ളന് കയറാനുള്ള പ്രവണത കൂടുവോ കുറയോ? കൂടുവോ കുറയോ? അവിടെ സെക്യൂരിറ്റി ഇല്ല, പോലീസില്ല, നല്ല ഇരുട്ടാണ്, ഷട്ടർ തുറന്നും വെച്ചിട്ടുണ്ട്, കള്ളന്മാര് കയറുവോ കയറൂലേ? അതുപോലെ ഏതൊരു പെൺകുട്ടിയെയും പ്രേമിച്ചു തുടങ്ങലോളം മുഖം കണ്ടിട്ടാ. എന്റെ മുഖം എനിക്ക് മറക്കാൻ പറ്റൂല പ്രിയേ.
സിമ്പിൾ.
അല്ലെ, എങ്ങനെയല്ലേ? ചന്ദ്രനെ പോൽ വിളങ്ങുന്നു ചന്ദ്രികേ നിൻമുഖം എങ്കിലും എന്നാണ്. അവിടെ മുഖമാണ്. അതുകൊണ്ടൊരു പെണ്ണിന് തോന്നുകയാണ് എന്റെ മുഖം കണ്ടപ്പോഴാണ് ഓന് രോഗം ഉണ്ടായത് എന്ന് തോന്നുക, ആ മുഖമൊക്കെ മറച്ചേക്കണോന്ന് തോന്നി. അതിൽ നിങ്ങൾക്ക് എന്താ ഇങ്ങന്മാരെ, നിങ്ങളുടെ മുഖം അല്ലേലും മറക്ക.
നമുക്കൊരു കുഴപ്പവും ഇല്ല ഉസ്താദെ, ഇതൊക്കെ മറന്നിട്ട് എനിക്കെന്താ തുറന്നിട്ടാല് എന്ന് വന്ന് ചോദിക്കുന്ന നാൽപ്പതും അമ്പതും അറുപതും ഒക്കെ കഴിഞ്ഞ മുസ്ലിം സ്ത്രീകളുടെ ഇളക്കത്തെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. കാരണം നിങ്ങളുടെ പരലോകത്തിനും സ്വർഗത്തിനും നരകത്തിനും ഒന്നും അവരെ പിടിച്ച് കെട്ടാൻ പറ്റുന്നില്ലല്ലോ, അത്രേ ഉള്ളൂ. പണ്ടൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ പിടിച്ച് കെട്ടി വെക്കുമോ?
അല്ലദീ യുഖിറുൽ ഖബദ ഫീ അഹ്ലിഹി, സ്വന്തം ഭാര്യയോ പെൺ പെങ്ങന്മാരോ തന്റെ വീട്ടിലെ പെണ്ണുങ്ങളോ തിന്മ ചെയ്യുന്നുണ്ടെന്നറിഞ്ഞാൽ, അള്ളാഹുവിന് ഇഷ്ടമല്ലാത്ത പണി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിലൊന്നും ലവലേശം ഒരു പ്രശ്നമില്ലാത്ത വാപ്പ, പ്രശ്നമില്ലാത്ത ആങ്ങള, പ്രശ്നമില്ലാത്ത ഭർത്താവ്, എന്റെ പെണ്ണ് പോകുന്നതിന് കുഴപ്പമില്ല, അത് പ്രശ്നമില്ല. ആണല്ലോ മുഅ്മിനെ അള്ളാഹുവിനെ ഓർത്ത് മനസ്സിലാക്കണം. പെണ്ണുങ്ങളെ പൊതുപ്രവർത്തനത്തിന് ഇറക്കാൻ പാടില്ല, അള്ളാഹുവിന്റെ നിയമമാണ്.
തന്റെ ഭാര്യയെ നീ മെമ്പറാക്കണ്ട, ഹറാമാണ്, അള്ളാഹുവിന്റെ മുമ്പിൽ ഹറാമാണത്, ഹറാമാണ്, ഹറാമാണ്. ജുമുഅ ജമാഅത്തിന് പള്ളിക്ക് കൊണ്ടുപോകണോ വേണ്ടയോ എന്ന് മാത്രമാണ് ഉലമാ ചർച്ച ചെയ്തത്. അതന്നെ വേണോ വേണ്ടേ? എന്നിട്ട് പിന്നെ നമ്മൾ ഇവരെ പുറത്തിറക്കണ്ട, അവർക്ക് വിങ്ങുകൾ ഉണ്ടാക്കണ്ട, അവർ വീട്ടുകളിൽ അച്ചടക്കത്തോടുകൂടെ മക്കളെ നോക്കി ഭർത്താവിനെ പരിചരിച്ച് നല്ലൊരു തലമുറയുടെ സൃഷ്ടിപ്പ് നടത്തേണ്ട ഉമ്മമാരാണ്. അവരെ നീ ഗോതയിലേക്ക് ഇറക്കല്ല, പൊതുപ്രവർത്തനത്തിന് ഇറക്കല്ല. അങ്ങനെ ഇറക്കുന്നതിൽ നിനക്ക് മനസ്സിന് വിഷമമില്ലെങ്കിൽ നിന്റെ പേരാണ് ദയ്യൂസ് എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാര്യങ്ങൾ മനസ്സിലാക്കണം, കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇസ്ലാമിന്റെ പേരിൽ ചെയ്യരുത്. നിങ്ങൾ മുസ്ലിമിന്റെ പേര് മാറ്റിക്കോ, ഇസ്ലാമിന്റെ പേര് മാറ്റിക്കോ. ഇവിടെ മുസ്ലിങ്ങൾക്ക് എന്തെല്ലാം പരിപാടികളാണ് നടന്നോട്ടെ, ഒരു കുഴപ്പമില്ല.
ഒരു മിനിറ്റ്. ഇനിയും അവരെ മതത്തിൻ്റെ അകത്ത് നിൽക്കുന്നു എന്നുള്ള വ്യാജേനയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഉസ്താദിൻ്റെ വീഡിയോ നമ്മളൊന്ന് പ്ലേ ചെയ്ത് ബാക്കി ഭാഗത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് അവരുടെ സംസാര രീതി ഒന്ന് കേട്ടിട്ടെ. ഉസ്താദുമാർ തന്നെ ഇവർക്ക് മുസ്ലിമിൻ്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കട്ടെ കേട്ടോ, നമ്മളാരും ഒന്നും പറയുന്നില്ല. ഏ കാരണം ഇവർ ഇസ്ലാമിൻ്റെ അകത്താണ്, ഭയങ്കര പുള്ളിയാണെന്ന് പറഞ്ഞിട്ടാണ് ഇവർ രംഗത്ത് വന്നിട്ടുള്ളത്.
കൊടുത്തത് കാരണം സാധിക്കാൻ എനിക്ക് ഇരിക്കുന്നത്. ഇപ്പൊ കിട്ടുന്ന പൈസയും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. എല്ലാ മക്കൾക്ക് തിന്നാൻ കൊടുക്കല്ല, അങ്ങനെ വളർത്തുന്നുമില്ല. എന്നാല് യൂട്യൂബിൽ നമ്മൾ വരും ചെയ്യും. ഏഹ് ഈ ഇപ്പൊ പറഞ്ഞല്ലോ എന്താണ് പിന്നെ ഇവളൊക്കെ കാണാന് നല്ല രീതിയിൽ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ഇവളൊക്കെ വന്ന് നിൽക്കുന്ന എന്തിനാ? പിന്നെ മോണി ഓണാക്കിയിട്ട്, ഏ മോണി ഓണാക്കാതെ പിന്നെ നിന്റെ ആര് തറവാട്ടിൽ നിന്നല്ല ഞങ്ങക്ക് തരണത്. നമ്മള് നമ്മളിതില് വൈഫൈ എടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ക്യാഷ് നമ്മൾ കൊടുക്കുന്നത് നെറ്റിന്റെ. പിന്നെ നമ്മളെ ഫോണ് ഫോൺ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങുന്നത്, നമ്മൾ വീഡിയോ ചെയ്യുന്നത്, നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്, നമ്മൾ അതിലിടുന്നത്, പ്ലാറ്റ്ഫോം വേറെ യൂട്യൂബിന്റെ അല്ല, നിങ്ങളെ വീട്ടിൽ നിന്നും കൊടുക്കുന്നില്ലല്ലോ. അപ്പൊ നമുക്ക് സൗകര്യത്തിന് നമ്മൾ ചെയ്യും, വീഡിയോ ചെയ്യും, അത് വേറെ കാര്യം. നീ ചെയ്യുന്നുണ്ടല്ലോ, നിന്റെ അന്നം മുട്ടായിരിക്കാനല്ലേ നീ ചെയ്യുന്നത്. അതുകൊണ്ടല്ലേ മറ്റുള്ളവരൊക്കെ കൊടുത്തിട്ട് വളച്ചൊടിച്ച് തിരിച്ചു മറിച്ചിട്ട് കാണാൻ സംഖ്യകളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഏഹ് ഇനിയുണ്ട്, കുറച്ചും കൂടെ ഉണ്ട്. അവളെ കാര്യം പറയണ ഞാൻ കാണിച്ചു തരാം.
അപ്പോ ഞാൻ ഇനിയും ചെയ്യും, നിങ്ങൾ ആരാ ചോദിക്കാൻ എന്നതാണ് ചോദ്യം. അപ്പോൾ ഇസ്ലാമിനകത്ത് നിന്നിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അതായത് ഇസ്ലാമിനകത്ത് നിന്നിട്ടൊരു സ്ത്രീക്ക് ഇത് പറ്റുമോ ഇല്ലേ എന്നതാണ് ചോദ്യം. അപ്പോ ഉസ്താദ് പറഞ്ഞതിന്റെ ബാക്കി കൂടി നമുക്ക് കേൾക്കാം. മതത്തിന്റെ മതവിധി ഇവരാണല്ലോ പറയേണ്ടത്, അതല്ലേ
മറ്റുള്ളവരൊക്കെ കൊടുത്തിട്ട്
കാര്യങ്ങൾ മനസ്സിലാക്കണം, കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇസ്ലാമിന്റെ പേരിൽ ചെയ്യരുത്. നിങ്ങൾ മുസ്ലിമിന്റെ പേര് മാറ്റിക്കോ, ഇസ്ലാമിന്റെ പേര് മാറ്റിക്കോ.
കേട്ടോ.
ഇവിടെ മുസ്ലിങ്ങൾക്ക് എന്തെല്ലാം പരിപാടികളാണ് നടന്നോട്ടെ, ഒരു കുഴപ്പമില്ല. നമ്മൾ എല്ലാറ്റിനും ചെവി കൊടുക്കരുത്. ഹക്കും ബാത്തിലും മനസ്സിലാക്കണം. ദയ്യൂസ് മുഖമക്കണ മുഖമക്കണ ധരിച്ച് കയ്യും മുഖവും പുറത്ത് കാണിച്ച് ആണിനെ പോലെ റോഡിലൂടെ നടക്കാൻ പറ്റുമെന്ന് ആരാണ് ഇവിടെ നിയമം കൊണ്ടുവന്നത്?
സീനത്തഹുന്ന ഇല്ലാ മാ ബഹറ മിൻഹാ എന്ന അള്ളാഹുവിന്റെ വചനത്തിന് ആരാണ് ദുർവ്യാഖ്യാനം ചെയ്തത്?
കേട്ടോ.
അങ്ങനെയുണ്ടോ പെണ്ണിനെ കൈ വീശി റോഡിലൂടെ നടക്കാമെന്ന്, അന്യരുടെ കൂടെ മിങ്കിളാകാമെന്ന്? അവൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആകാൻ പറ്റില്ല മുഅ്മിനെ, അവളെ മത്സരിപ്പിക്കാൻ പറ്റില്ല മുഅ്മിനെ. ഇത് എന്റെ മുഅ്മിനീങ്ങളോട് ഞാൻ പറഞ്ഞില്ലെങ്കിൽ അള്ളാഹു എന്നോട് ചോദിക്കും, ഇങ്ങനെ ഒരു സ്റ്റേജിലെത്തിയിട്ട് എന്തുകൊണ്ട് പറഞ്ഞു കൊടുത്തില്ല എന്ന്. ഇനി നിങ്ങൾക്ക് വേണ്ട പോലെ ചെയ്യാം മുഅ്മിനെ, പറ്റില്ല. പേർഷ്യക്കാരനായ ആളുകൾ, പേർഷ്യക്കാർ അവരുടെ രാജഭരണം, രാജാവ് മകളെ ഏൽപ്പിച്ച വിവരമറിഞ്ഞപ്പോഴാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലൻ യുഫ്ലിഹ ഖൗമുൻ വല്ലൗ അംറഹും ഇംറഅ. ഒരു പെണ്ണിനെ അധികാരം ഏൽപ്പിച്ച സമൂഹത്തിന് വിജയമുണ്ടാവുകയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിന്റെ പേര് മാറ്റിക്കോ, ഇവിടെ മുസ്ലിങ്ങൾക്ക് എന്തെല്ലാം പരിപാടികൾ നടന്നോട്ടെ, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഇറക്കുന്നതിൽ നിനക്ക് മനസ്സിന് വിഷമമില്ലെങ്കിൽ നിന്റെ പേരാണ് ദയ്യൂസ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാര്യങ്ങൾ മനസ്സിലാക്കണം, കാര്യങ്ങൾ മനസ്സിലാക്കണം. ചെയ്തത് അതന്നെ വേണോ വേണ്ടേ? എന്നിട്ട് പിന്നെ നമ്മൾ ഇവരെ പുറത്തിറക്കണ്ട, അവർക്ക് വിങ്ങുകൾ ഉണ്ടാക്കണ്ട, അവർ വീട്ടുകളിൽ അച്ചടക്കത്തോടുകൂടെ മക്കളെ നോക്കി ഭർത്താവിനെ പരിചരിച്ച് നല്ലൊരു തലമുറയുടെ സൃഷ്ടിപ്പ് നടത്തേണ്ട ഉമ്മമാരാണ്. അവരെ നീ ഗോതയിലേക്ക് ഇറക്കല്ല, പൊതുപ്രവർത്തനത്തിന് ഇറക്കല്ല. അങ്ങനെ ഇറക്കുന്നതിൽ നിനക്ക്
താത്ത എന്താ പറഞ്ഞേ? വൈഫൈ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങുന്നു, ഫോൺ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നു, ഞങ്ങൾ വീഡിയോ ചെയ്യുന്നു, എഡിറ്റ് ചെയ്യുന്നു, ഇനിയും ചെയ്യും, മോൺ ഓണാക്കും, പണം ഉണ്ടാക്കും. മതത്തിനകത്തത് പറ്റില്ല ഉസ്താദ് ഞാൻ പറഞ്ഞല്ല. ഞാൻ മതത്തിന്റെ വലിയ പുള്ളിയാണ്, സ്വർഗത്തിലേക്കുള്ള റിസർവേഷൻ ടിക്കറ്റ് ഇതാ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വന്നിരുന്നാണ് ഇവരീ പറയുന്നത്. ഇവരെ ഞാൻ പ്രത്യക്ഷമായും പരോക്ഷമായും മതത്തെ വിമർശിക്കുന്നു. എനിക്കതിനകത്തൊരു കാപട്യത്തിന്റെ ആവശ്യമില്ല. ഇവരാണെങ്കിലോ മതത്തിനകത്ത് നിന്നിട്ട് മതത്തെ വ്യഭിചരിച്ച് ജീവിക്കുന്നു.
പരിക്ക് പറ്റുന്ന ആളുകൾക്ക് പരിചരണം നടത്താൻ അതീവ സ്വകാര്യമായി സ്ത്രീകളെ കൊണ്ടുപോകാറുണ്ട്. ആ വിധത്തിൽ റസൂലുള്ളാഹിന്റെ കൂടെ പോയ മകളാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹാ. ഇന്ന് ചില പൊട്ടാസ സംഘടനകൾ, തീവ്രവാദ സംഘടനകൾ ഇത്തരം ഉദാഹരണങ്ങൾ പിടിച്ച് പെണ്ണിനെ തെരുവിലിറക്കുകയും പെണ്ണിനെ കൊണ്ട് പരേഡ് നടത്തുകയും ഒക്കെ നടത്തുന്നുണ്ട്. ഇസ്ലാമിൽ ഒരു തെളിവും അതിനില്ല. പെണ്ണ് കവലയിലിറങ്ങി മുദ്രാവാക്യം വിളിക്കേണ്ടവളല്ല, പെണ്ണ് തെരുവിലിറങ്ങിയിട്ട് സമരം നടത്തേണ്ടവളല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹാ എത്ര ധിഷണയുള്ള പെണ്ണാണ്. രണ്ടായിരത്തിൽ ചില്ലാനം ഹദീസ് നിവേദനം ചെയ്ത മഹദിയാണ്. നാല് ഖലീഫമാരും ആയിഷ ബീവിയുടെ അടുക്കൽ വന്നിട്ട് സംശയ നിവാരണം നടത്തിയിട്ടുണ്ട്. നാല് ഖലീഫമാരുടെയും കാലശേഷമാണ് വഫാത്തായത്. എന്നാൽ ആദ്യത്തെ ഖലീഫയായിട്ട് എന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഒരൊറ്റയാളും എതിർക്കുകയില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയെ ഖലീഫയാക്കിയോ, ഒരു ഗവർണറാക്കിയോ, ഏതെങ്കിലും ഒരു പ്രവിശ്യയുടെ ഉത്തരവാദിത്വം കൊടുത്തോ, ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഡ്യൂട്ടി കൊടുത്തോ, ഒരൊറ്റ ജോലിയും ആയിഷ ബീവിക്ക് കൊടുത്തിട്ടില്ല. ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല, വിവരമില്ലാത്തത് കൊണ്ടല്ല, കാര്യശേഷിയില്ലാത്തത് കൊണ്ടല്ല, ഇസ്ലാം പഠിപ്പിക്കുന്ന പെണ്ണിന്റെ റോൾ അവിടെ അല്ലാത്തത് കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെരുവിലേക്കും അമരത്തേക്കും കൊണ്ടുവരാതിരുന്നത്? ഏത് ന്യായത്തിന്റെ പേരിലാണെങ്കിലും ദീനിനെതിരെയുള്ള അവരോധനങ്ങൾ മുഴുവനും അപകടമേ ഉണ്ടാക്കുകയുള്ളൂ.
കേട്ടല്ലോ,
അതുകൊണ്ട് വരൂ ഇലാ ഹയാത്തി വജനാബി റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലമ. സംവരണത്തിന്റെ ഇടവഴികളിലൂടെ ആധുനിക തലമുറയിലെ മുസ്ലിം യുവതികൾ
മുസ്ലിം സ്ത്രീകൾ മതം പൊട്ടി മതം വിട്ട് പുറത്തു വരുമ്പോൾ അവര് മതം വിട്ട ഞങ്ങളെ വിമർശിക്കുവാണ്. ഏ വളരെ നീചമായിട്ടുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചിട്ട് വിടാൻ പറ്റുമോ? എങ്ങനെ ഇവരെ വിടുക? നല്ല രൂപത്തിൽ അണ്ണാക്കിൽ മറുപടി കൊടുക്കട്ടെ. നമ്മള് മുസ്ലിം സ്ത്രീകളുടെ ഉന്നതിക്കു വേണ്ടിയും അവരെ അടിമയാക്കുന്നതിൽ നിന്നും ഒരു മോചനം വേണമെന്നുമൊക്കെ പറഞ്ഞ് സ്ത്രീകൾക്കു വേണ്ടി തന്നെയാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. അപ്പോൾ ഒരു മുസ്ലിം സ്ത്രീ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് പുറത്തു വരുന്നു, അവർ അവരുടേതായിട്ടുള്ള രൂപത്തിൽ അവരുടെ കഴിവ് ഉപയോഗപ്പെടുത്തി ഒരു പണം സമ്പാദിക്കുന്നു, ഒരു കുഴപ്പമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഒരു സ്റ്റാൻഡേർഡ് ആണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അടിമയാകാതെ മറ്റുള്ളവരുടെ ആട്ടും തൂപ്പും കൊണ്ട് ജീവിക്കാതെ അവർ സ്വയം പര്യാപ്തരാകട്ടെ എന്ന് എൻ്റെ കോൺസെപ്റ്റ് പറയും. പക്ഷേ മറ്റൊരു സ്ത്രീ അങ്ങനെ വരുമ്പോൾ അവരെ ഉപദേശിച്ച് നേരെയാക്കാൻ ഇവർ നിൽക്കുമ്പോഴാണ് ആദ്യം നിങ്ങൾ നേരെയാകൂ എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. ആദ്യം ഇവരൊക്കെ മതത്തിനകത്ത് നിൽക്കണം, എന്നിട്ട് ധൈര്യമായിട്ട് പറഞ്ഞോട്ടെ. മതത്തിനകത്ത് നിന്നിട്ട് ഒരു മുസ്ലിം സ്ത്രീക്ക് എങ്ങനെയാ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പറ്റുന്നത്? മുഖം കാണിച്ച് എങ്ങനെയാ അവർക്ക് യൂട്യൂബിൽ പരസ്യമായിട്ട് വരാൻ പറ്റുന്നത്? പറ്റില്ല എന്നാ പറഞ്ഞത്. ഇതാണ് മതം പഠിപ്പിക്കുന്നത് എന്നാ പറഞ്ഞത്. ആദ്യം ഒരു മുസ്ലിം സ്ത്രീ മതം എന്താണ് താൻ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് പഠിപ്പിക്കുന്നത് എന്നെങ്കിലും പഠിക്കണം. വൈലുൻ ലിൽ മുത്വഫിഫീൻ, അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്നതിനെ കുറിച്ചിട്ട് എന്താണ് ഖുർആൻ പറഞ്ഞത്? പലിശയെക്കുറിച്ച്, പണമിടപാടുകളെ കുറിച്ച്, അതുപോലെ മറ്റൊരാളുടെ പരദൂഷണം പറയുന്നതിനെ സംബന്ധിച്ച് വൈലുൻ ലികുല്ലി ഹുമസത്തിൽ ലുമസ, കുത്തിപ്പറയുക, കുറവാക്കുക, ഇങ്ങനെ സകലമാന വിഷയങ്ങളിലും നമ്മൾ ചെയ്യുന്ന വിഷയങ്ങളിൽ മതത്തിന് പരിക്കേൽക്കുന്നുണ്ടോ? മതത്തെ പരസ്യമായി തുണി പൊക്കി കാണിച്ച് വ്യഭിചരിച്ചിട്ട് ഇവര് നമ്മളെ മതം പഠിപ്പിക്കാൻ രംഗത്ത് വന്നേക്കുക. ഞാൻ വിടുവോ? കുറെ നാളായിട്ട് ഇവരെ ആരെയും പിടിക്കാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പേരും വെച്ചിട്ട് ഫേമസ് ആക്കി കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരുന്നതാ. അപ്പൊ ഈ ലേഡി വല്ലാത്ത പദപ്രയോഗങ്ങൾ, ഇവരെ കാമിത എന്നൊക്കെ വിളിച്ചു വരുമ്പോൾ അവളുടെ, എനിക്കങ്ങനെ പറയേണ്ടി വരുന്നതാണ്, ക്ഷമിക്കണം. എനിക്കല്ലാതെ വിഷയദാരിദ്ര്യമൊന്നുമില്ല. നിങ്ങൾക്കറിയാം, ദിവസവും രണ്ടു മണിക്കൂറിലധികം ലൈവും പതിനഞ്ച് വീഡിയോയും ചെയ്യുന്ന എനിക്ക് വിഷയദാരിദ്ര്യമുണ്ടോ?
ഇവളെയൊക്കെ പിടിച്ചിട്ട് വേണോ എനിക്ക് ഫേമസ് ആകാൻ? ഞാൻ അങ്ങനെ ആരെങ്കിലും ആരുടെയെങ്കിലും ചിത്രം വെക്കുകയോ ആരുടെയെങ്കിലും വീഡിയോ എടുത്ത് ഫേമസ് ആകാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് നോക്കി നോക്കി. എനിക്ക് എൻ്റെ ആവശ്യമില്ല. ഞാൻ അങ്ങനെ ഇവരെ ആരുടെയും ഫേമസ് ആയിട്ടുള്ള ഒരാളെ എടുത്ത് വിമർശിച്ചാൽ നമുക്ക് കുറച്ച് വ്യൂസ് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. എന്നെ കാണുന്നവർ, എന്നെ കേൾക്കുന്നവർ കൃത്യമായിട്ട് എൻ്റെ ചാനൽ കാണും എന്നുള്ള ഉത്തമ ബോധ്യമുള്ള വ്യക്തിയാണ് ഞാൻ.